ഹലോ, ഇന്നൊരു ചക്ക ഹലുവ ഉണ്ടാക്കിയാലോ? അപ്പം അമ്മ ആദ്യമേ പറഞ്ഞു കേട്ടോ, എനിക്ക് ചക്ക ഹലുവ ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ ഇതൊരു പരീക്ഷണമാണ്. അപ്പോൾ ആദ്യം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടറല്ല നെയ്യ് ഒഴിച്ചിട്ട് പിന്നെ ചക്ക അരച്ചതില്ലേ, അരച്ചതിട്ടു. ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. നന്നായിട്ട് അവിടെ മിക്സ് ചെയ്തു. എന്നിട്ട് അമ്മ ഇതിലേക്ക് മറ്റേ കോൺഫ്ലവർ ഇല്ലേ, കോൺഫ്ലവർ കലക്കി ഒഴിച്ചു കേട്ടോ. പിന്നെ പഞ്ചസാര ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തു. കുറേ പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു, കാരണം ചക്കക്ക് ഒരു ചെറിയൊരു പുളി ഉണ്ടാകുന്നില്ലേ, അപ്പം അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ചധികം പഞ്ചസാര ഇട്ടു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ഒന്ന് അരമണിക്കൂറൊന്നുമല്ല, ഒരു പത്ത് മിനിറ്റെങ്കിലും മിക്സ് ചെയ്ത് തന്നെയാണ്. പിന്നെ അത് അതിന്റെ ഒരു ഇത് വന്ന് പിന്നെ ഞങ്ങളത് താ പ്ലേറ്റിൽ മറ്റേ നെയ്യില്ലേ, നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഇതൊഴിച്ച് എന്ത് ഹലുവ ന്റെ ഇത് ഒഴിച്ചു. ഒഴിച്ചിട്ട് എന്താ തണയാൻ വെച്ചു. എന്നിട്ട് ഫൈനൽ റിസൾട്ട് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.